പിണറായി നല്ല ഭരണമാണ്.
ആക്കി അതൊക്കെ അഴിമതി ഭരണമല്ലേ.
പിണറായി വിജയൻ്റെ ഏഴ് വർഷം എങ്ങനെയാ വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ മോദി പാലക്കാട് വരുന്നുണ്ട്, തിരുവനന്തപുരം വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നവിടെ എല്ലാം പൂവും കൊണ്ടാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ ഏഴ് വർഷം ഭരിച്ചിട്ട് പിണറായി വിജയനെ റോട്ടിൽ കാലുകുത്തി ഇറങ്ങാനുള്ള ഇതടക്കമില്ല. ഇനി നാട്ടിൽ അഥവാ ഇറങ്ങിയാൽ ചിലപ്പോൾ ജനങ്ങൾ ചെരുപ്പ് വെച്ചായിരിക്കും എറിയുക. അതടക്കം പേടിച്ച് മൂപ്പര് ഹെലികോപ്റ്ററിലടക്കമാണ് പോകുന്നത്.
പിണറായിൻ്റെ നാറിയ ഭരണം കൊണ്ട് ഞങ്ങൾ ഇവിടെ മടുത്തു. ആ സമയത്ത് ഇതാ ഇന്നിപ്പോൾ രണ്ട് മാസം പെൻഷൻ ഇപ്പോൾ കള്ളത്തായിട്ട് കൊടുത്തിരിക്കണം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇയാളുടെ ബി ജെ പി നല്ല പ്രവർത്തനങ്ങളെല്ലാം കൂടി ഞങ്ങൾക്ക് പാലങ്ങളൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്, നല്ല പ്രവർത്തനം, കുടിവെള്ളം.
വളരെ മോശമാണ്.
എന്താണ്?
എ- എ- എല്ലാ ഒരു സാധനത്തിന് പോലും വില കുറയ്ക്കില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും വില കൂട്ടി. ഈ ഓണ സമയത്ത് സപ്ലൈകോയിൽ പോലും സാധനം കിട്ടില്ല. ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. സപ്ലൈകോ നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാർ എന്താണ് സപ്ലൈകോനെയാണ് ആശ്രയിച്ചിട്ടാണ് ഇരിക്കുക. പക്ഷെ അവിടെ ഓണത്തിന് പോലും സാധനം കിട്ടിയിട്ടില്ല. പിന്നെ അതിൽ നിന്ന് അറിയാം എല്ലാ സാധനങ്ങൾക്കും ഇപ്പോൾ തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങൾക്കും വില കൂടി.
പിണറായി വിജയൻ്റെ ഏഴ് വർഷത്തെ ഭരണം എന്ന് പറയുന്നത് ഇത്തിരി മടുപ്പുണ്ടാക്കി രണ്ടാം ഭരണം.
അപ്പോൾ നരേന്ദ്രമോദിയുടെ ഒരു പത്ത് വർഷം
അത് വളരെ മോശം.
ആണ്. വികസനം
വികസനം എന്ന് പറയാനൊന്നുമില്ല, വർഗീയത മാത്രമല്ലേ ഉള്ളൂ.
ഭരണം അതന്നെ, ഈ സാധനങ്ങളുടെ വിലക്കയറ്റവും അങ്ങനെയുള്ള ജനങ്ങൾക്കുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു പ്രശ്നം, അതാണ് മെയിനായിട്ട്. അതിപ്പോൾ നമ്മളൊക്കെ ആരാണെങ്കിലും ഇനി വരുന്നവർ അതിനെ നല്ലപോലെ ഒന്ന് സഹകരിച്ച് തന്നാൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ നല്ലൊരു സൗകര്യമാവും. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ് ചോദിച്ചാൽ, ഒന്നാമത് ആരുടെ കയ്യിലും കാശില്ല. പിന്നെ ഒന്നാമത് ഭയങ്കര കൊള്ളയടി പോലെ സാധനങ്ങളുടെ വിലക്കയറ്റവും, പണ്ടത്തെ പോലെ ആ ജീവിതം സുഖമായിട്ട് വരുന്നില്ല.
നല്ലതെന്ന് പറയാനില്ല. ആദ്യത്തെ അഞ്ച് കൊല്ലമൊക്കെ നന്നായി പോയിട്ടുണ്ടായിരുന്നു. നല്ല ഭരണം എന്നുള്ള നിലക്കെന്നുള്ളതും പറയാൻ പറ്റില്ല.
ഏറ്റവും മോശമായ ഭരണം.
എന്താ കാരണം?
എന്താ ചോദിച്ചാൽ അഴിമതി. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാലോ, അഴിമതി ആയിക്കോട്ടെ, മാസപ്പടി ആയിക്കോട്ടെ, സാമ്പത്തിക ഇത് എല്ലാം കൊണ്ട്.
ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യുന്നതിന് പകരം നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നാണ് ബി ജെ പിയുടെ ഒരു പ്രചാരണം.
നരേന്ദ്രമോദി ഇപ്പോൾ പെട്രോൾ വില കമ്മിയാക്കുക, ഡീസൽ വില കമ്മിയാക്കുക, വാഗ്ദാനങ്ങൾ ഒരുപാട് പറഞ്ഞിട്ട് പോയതല്ലേ. ഇപ്പോൾ ഇവിടെ രണ്ട് രൂപ കുറച്ചിട്ട് അമ്പത് രൂപയായിട്ട്.
രണ്ട് രൂപ കുറച്ചില്ലേ?
ഗ്യാസിന് അതുപോലെ എത്രയായി? അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറഞ്ഞില്ലേ കഴിഞ്ഞതിൽ? എവിടെ തൊഴിൽ കൊടുക്കാൻ പറഞ്ഞില്ലേ?
അതിനുള്ളൊരു വിലയിരുത്തലാവും.
ആ, അതിനകത്ത് വിലയിരുത്തണമല്ലോ. പെട്രോൾ ഇപ്പോൾ അമ്പത് രൂപയല്ലേ. എന്തായാലും നിത്യോപയോഗ പെട്രോൾ വില കൂടുന്തോറും നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില കൂടിയില്ലേ? കൊണ്ടുവരണ്ടേ അവിടെ നിന്ന്?
നമ്മളൊക്കെ പി എസ് സി പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം, അത് മുന്നേ കൊറോണയ്ക്ക് മുന്നേ വരുന്ന എക്സാം ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒരു മൂന്ന് വർഷം ശേഷം വന്നത്. ഒരുപാട് ഒഴിവുണ്ട്. ഇവർ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ട് ചെയ്യുന്നിട്ട് ഒഴിവൊന്നും ഇല്ല. ആകെ കഴിഞ്ഞതിന് മുന്നത്തെ സി പി ഒയിൽ ആയിരത്തി സംതിങ് ആൾക്കാരെ എടുത്തു. ഈ കഴിഞ്ഞ സി പി ഒയിൽ ഇപ്പോൾ കഴിഞ്ഞതിൽ അഞ്ഞൂറ്റി സംതിങ് എടുത്തിട്ടുള്ളൂ. അത് ഭയങ്കര അത് അത് കാത്തിരിക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. പോരാത്തതിന് കൂടാതെ അവരിൻ്റെ ഈ വയസ്സ് ഏജ് ഔട്ടായിരുന്ന കുറേ വിദ്യാർത്ഥികളുണ്ട്. അവരിൻ്റെയൊക്കെ ആകെയുള്ളൊരു ആശ്രയം എന്താണ്? അപ്പം അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഈ ഒരു ഭരണത്തിനെതിരെയുള്ളൊരു വിലയിരുത്തലുണ്ടാകും.
ഭരണത്തിനെതിരെ ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും.
ഇങ്ങനെ കുഴപ്പമില്ല എന്ന് പറയാം.
മോദിയുടെ പത്ത് വർഷം മോദി കഴിഞ്ഞൊരു പത്ത് വർഷക്കാലത്തെ മോദി സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ കാണുന്നു?
അതും കുഴപ്പമില്ല.
മഹാമോശമാണ്.
എന്താ കാരണം?
മഹാമോശം പറഞ്ഞാൽ പെട്രോൾ ഡീസൽ വില കുറച്ച് തരാൻ പറഞ്ഞു, അമ്പത് റുപ്യക്ക് തരാൻ പറഞ്ഞു. എഴുപത്തഞ്ച് പോയി നൂറ്റി അഞ്ച് റുപ്യ നൂറ്റി അറുപത് റുപ്യ ആക്കി. ഇങ്ങനെയുള്ള ഇതിന് എന്ത് പറഞ്ഞു. പിന്നെ സി പൗരത്വ ഭേദഗതി കൊണ്ടുവന്നു. ഇതൊന്നും ജനങ്ങൾക്കൊരു ഉപകാരപ്പെട്ട മാതിരിയൊന്നുമില്ല. ഇലക്ട്രിക് ബോണ്ടിൽ പൈസ എടുത്ത് കണ്ടമാനം കാശുകളെടുത്തിട്ട് എം പിമാരിനൊക്കെ വിലയ്ക്ക് മേടിക്കലും എം എൽ എമാരിലൊക്കെ വിലയ്ക്ക് മേടിക്കലാണ്. ഇതൊരു ഭരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പിണറായി വിജയന്റെ ഒരു ഏഴര വർഷവും
നല്ല ഭരണമാണ്.
കുഴപ്പമില്ലാത്ത ഭരണമാണ്, തൃപ്തിയുള്ള ഭരണമാണ്.
നരേന്ദ്രമോദിയുടെ പത്ത് വർഷവും
ഗതികെട്ട ഭരണമാണ്.
എന്താ കാരണം?
കാരണം ഇപ്പോൾ നോട്ട് നിരോധനം, മറ്റേ സാമ്പത്തിക പ്രശ്നങ്ങൾ പലതുമുണ്ട്.
ഒക്കെ കൊണ്ട് മോദി സർക്കാരിന്റെ ഭരണം
മോദി സർക്കാരിന് മഹാമോശമാണ്.
അത് അങ്ങോട്ട് താല്പര്യപ്പെടുന്നില്ല ചില കാര്യത്തിൽ.
ബി ജെ പി എന്ന പാർട്ടി ആയതുകൊണ്ടാണോ?
അങ്ങനെയല്ല, പുള്ളി നല്ലതും ചെയ്യുന്നുണ്ട്, കെട്ടതും ചില സമയത്ത് ഒക്കെ വരുന്നുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പാർട്ടിക്കാരനായിട്ടും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നരേന്ദ്രമോദിയുടെ പത്ത് വർഷം
അതും കുഴപ്പമില്ല, ഉള്ളത് പറയാം, കുഴപ്പമില്ല.
ഭരണം കുഴപ്പമില്ല, അത്ര കുഴപ്പമില്ല, ഓവറൊന്നും ഇല്ലെങ്കിൽ മെച്ചം കുഴപ്പമില്ല.
മെച്ചമല്ല. കുഴപ്പമില്ല. ഈ ഒരു സെക്കൻഡ് ടൈമിൽ പിണറായി
വിജയൻ കുറച്ച് ഇതാണ്. ഇനിയിപ്പോൾ അടുത്ത ഭരണ ഇലക്ഷൻ ആകുമ്പോഴേക്ക് എത്ര കണ്ട് വൃത്തിയാവുന്നുള്ളത് പറയാൻ പറ്റില്ല.
കേരളത്തിലെ ജനങ്ങൾക്ക് പറ്റിയ ഭരണമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഏഴര വർഷത്തെ പിണറായി വിജയന്റെ ഭരണം
ഭരണം പിന്നെ നോക്കിയാൽ നിങ്ങൾക്കറിയാലോ, ഒരു കാര്യമൊന്നുമില്ല. മോദി വരണം സൂപ്പർ. ഇനിയേ മോദി വരട്ടെ, വോട്ടിട്, ബി ജെ പി വോട്ടിട്.
പിണറായി വിജയൻ്റെ ഭരണം ജനങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ മനുഷ്യനടുക്കില്ല, ആ രീതിയിലുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് എന്തെങ്കിലും ഉപകാരങ്ങൾ ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യാൻ അനുവദിക്കണം എന്നാണ് പറയുന്നുള്ളൂ. ഉപകാരങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുരോഗമനം ഉണ്ടാകും നാടിന്, അല്ലെങ്കിൽ എന്നും ഇതേപോലെ കിടക്കും, അത്രയേ ഉള്ളൂ.
നരേന്ദ്രമോദിയുടെ പത്ത് വർഷം എന്ന് പറയുന്നത് ശരിക്കും വില ശരിക്കും ശരിക്കുള്ള വിലയിരുത്തൽ പറഞ്ഞാൽ കോർപ്പറേറ്റുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കുത്തക മുതലാളിമാരനെ പ്രീതിപ്പെടുത്തുന്ന സംഭവമാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്, നരേന്ദ്രമോദി ചെയ്തിട്ടുള്ളത്.
നമ്മുടെ സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ ഒരു ഏഴ് വർഷം പിന്നിടുകയാണ്. ആ ഒരു ഭരണത്തെ വിലയിരുത്തിയാൽ എങ്ങനെ പറയാൻ പറ്റും?
ഭരണത്തെ വിലയിരുത്തിയാൽ പറഞ്ഞാൽ ഭരണം ഇവിടെ ചെയ്യിക്കാത്ത രീതിയിൽ അവിടെ നിന്ന് കേന്ദ്രത്തിൽ നിന്നുള്ള നെരുക്കമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? നിങ്ങൾക്കറിയാലോ എത്ര രൂപ തരാണ്ട്. ആ പൈസ തന്നാൽ തന്നെ നമുക്കിവിടെ ഒരുപാട് വികസനങ്ങൾ ഇനിയും ചെയ്യാൻ പറ്റും. സാധാരണപ്പെട്ട ആൾക്കാരുടെ ഈ പെൻഷൻ പോലെയുള്ള പൈസ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും കഴിയുന്നത്ര രീതിയിൽ ഇവിടുന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് പിണറായി സർക്കാർ.
അതിനുള്ള ഒരു വിലയിരുത്തൽ പാലക്കാട്ടെ ജനങ്ങൾ നടത്തും?
സംശയം വേണ്ട. നമ്മളൊക്കെ ഈ ഇലക്ഷൻ പ്രവർത്തനമായിട്ട് തന്നെ നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ പോകുമ്പോൾ തന്നെ അറിയാൻ പറ്റും.